Hello, welcome back. We are love two point സീറോയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ചേച്ചിയും പിള്ളേരും അപ്രതീക്ഷിതമായിട്ട് ഒരു മഴക്കാരന്റെ കൂടെ കൂടെ പോന്നതാണെന്ന് തോന്നുന്നു, എത്തിയിട്ടുണ്ട്.
നമ്മുടെ ഈ കാറ്റൊക്കെ അടിച്ച് ഈച്ച വരത്തില്ലേ, ആ ഒരു സെറ്റപ്പ് ആണെങ്കിൽ കാറ്റടിച്ച് പോന്നതാ.
ആ ആ പെട്ടെന്നൊന്ന് എത്തിയതാ. ഇപ്പൊ ആ ഒരു മഴക്കാർ തീരുന്നതിന് മുമ്പ് തന്നെ തിരിച്ചു പോകുന്നു തോന്നുന്നുണ്ട്, അറിയില്ല.
ഞാൻ ഇപ്പൊ തന്നെ പോവും. ഇവർക്ക് എല്ലാവരും കാണണം എന്ന് പറഞ്ഞു. ജാനിനെ കാണണം, അമ്മേനെ കാണണം, അമ്മൂനെ കാണണം, വിച്ചുവിനെ കാണണം, അപ്പച്ചേനെ കാണണം എന്ന് പറഞ്ഞപ്പോ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ വന്നുള്ളൂ, ഞാൻ കുളിച്ചിട്ടും കൂടി ഇല്ല. അപ്പൊ ഞാൻ ഇവരെ കൊണ്ട് വന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് പോവാന്ന് വിചാരിച്ചിരിക്കണ്. അവരുടെ
എന്താ
ജാനി കൊറേ
ഭക്ഷണം കഴിക്കണ
എന്തായാലും വന്ന സ്ഥിതിക്ക് ഞങ്ങളൊന്ന് പിടിച്ചു നിർത്തി ഒരു ഇൻട്രോ
നേരമായി കേട്ടോ നോക്കിയിരിക്കുന്നു.
അതെ,
എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു.
അതെ,
ഞാൻ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു.
അതിനങ്ങനെ
എല്ലാവരും
നാളെ എവിടെണ്ടൊക്കെ പോവാന്നൊക്കെ അറിഞ്ഞ്,
ആ
എങ്ങടിക്ക്
എവിടെയോ യാത്രയൊക്കെ പോവാന്നറിഞ്ഞ്.
പാർക്കിലാ കനാലിൽ കുളിക്കാനാ?
ഗുരുവായൂർ
ഗുരുവായൂരോ?
എന്നോട് പറഞ്ഞില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ അറിഞ്ഞിട്ടില്ല ഇവര് എല്ലാവരും കൂടി എന്താണ് പ്ലാൻ ചെയ്തേക്കണെന്ന് എനിക്കറിയില്ല.
ഏ
അല്ല, നമ്മളെ വിളിക്കണ്ടല്ലോ വെച്ചു, ഒരു ചതിയല്ലേ.
ആ പോയി ഓടി. കുഴപ്പമില്ല, എന്തായാലും അവര് പോയിട്ട് വരും. നല്ലൊരു ഭക്തി മാർഗമല്ലേ, പോയിട്ട് വരട്ടെ.
ഉം. ഉം. അതെ, ആ
അപ്പൊ പോവാണെങ്കിൽ എനിക്കറിയില്ല, പൂള് പറയണ അറിയില്ലെന്ന്. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു നല്ലൊരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ലത് തന്നെയാ അല്ലേ?
അതെ, നമ്മൾ ഇടയ്ക്കിട്ട് പോകുന്നതല്ലേ.
ആ ഗുരുവായൂരപ്പനെ പോയി കാണാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ആ ഒരു ക്യൂ ഉണ്ടല്ലോ, അതിൽ പെട്ടാ വൈകുന്നേരം ആകും പിന്നെ തിരിച്ചു വരും.
ഉം.
അതാണ് ഏറ്റവും വലിയ പ്രയാസം.
നല്ല തിരക്കായിരിക്കും കേട്ടോ.
നല്ല തിരക്കാണ്.
സൺഡേ കൂടെ ആയിട്ട് ഭയങ്കര തിരക്കായിരിക്കും.
ആ നാളെ നാളെ മൺഡേ അല്ലേ?
പോകുന്നുണ്ടെങ്കിൽ എന്തായാലും പോയിട്ടൊക്കെ വായോ.
സൺഡേ അല്ലേ? നാളെ ഇന്നാണ് സൺഡേ.
ആ സോറി, ഇന്നായിരുന്നല്ലോ സൺഡേ അല്ലേ ഇന്ന്.
ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നത് കേട്ടോ.
അതെ, വയററിഞ്ഞിരിക്കുക ചേച്ചി.
അതെ അതെ, കിടന്നുറങ്ങുക.
ഇനി എവിടെയെങ്കിലും ഒന്ന് പോയി കിടന്ന് ഉറങ്ങിയാ മതി. വിയർ
എന്തായിരുന്നു അപ്പൊ ഫുഡ്?
Food
biryani
Non veg
ആ ഇന്ന് നോൺ വെജ് ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായി, ഡക്ക് ഉണ്ടായിരുന്നു,
veg non veg തറ. ഉം.
ഡക്ക
ആ
ആ.
കഴിച്ചാ? ഡക്ക് നല്ല.
ചില്ലി പോർക്ക് ഉണ്ടായിരുന്നു, ചില്ലി പോർക്ക് ഉണ്ടായിരുന്നു, ബിരിയാണി, അപ്പം, പിന്നെ ഫ്രൈഡ്
എനിക്ക് ഞാൻ കഴിച്ചില്ല, വിച്ചുവിന് കൊടുത്തു ഞാൻ.
ഞാൻ ഇവരോട് ചോദിക്കണ്ടാ എന്താ ഈ വയറിങ്ങനെ ഇരിക്കണേന്ന്.
റൈസ്.
അത് തിന്നിട്ട് എനിക്ക്
വാ പറയാ ഏ ഒന്നില്ലടേന്ന്.
ഫുഡ് കഴിച്ചിട്ട്
ഇപ്പഴേ മനസ്സിലായി റിസപ്ഷന് പോയി തട്ടിയിട്ടാണ്.
ആ
ആ ചില്ലറ തട്ടിച്ചൊന്നല്ല തട്ടുന്നെ മണല്ലേ.
നോക്കട്ടെ, മണണ്ട.
ആ
സൂപ്പറായിരുന്നു. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഹലോ, ഇപ്പൊ വന്നു.
ഹലോ,
ഇത് മുടി വെട്ടിയോ പുറകുവശം? അത് ഞാൻ കണ്ടില്ല.
നോക്കി നോക്കി അങ്ങോട്ട് മാറിനോട്ട് തനിക്ക് ചാറില്ല ചാറില്ല ചാറ്.
പാറുവിന്റെ ഞാൻ കണ്ടു. പാറുവിന്റെ ചാടല്ലേ ഡെയിലി വെട്ടിച്ചാ പാറു.
നോട്ടെ നോക്കട്ടെ മാമ നോക്കട്ടെ.
ആ പാറുവിന്റെ ഈ ആഴ്ച വെട്ടിയോ?
ഏ
എടി നിന്നോട് ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടിട്ടാ.
ഇന്ന് ഞായർ. ദേ അയ്യോ, ഇങ്ങോട്ട് തിരിഞ്ഞ പൊട്ടില്ലല്ലോ.
ആ ഞാൻ കഴിഞ്ഞ ദിവസം എന്റെ അടുത്ത് പറഞ്ഞ മുടി വെട്ടിയിട്ട് വന്നേക്കണേ.
അങ്ങോട്ട് തിരിഞ്ഞ് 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 അയ്യോ
എന്താ
പൂഞ്ചയുടെ പോയതാണ് എനിക്ക് കോമഡി ആയിട്ട് ഫീൽ ആവുന്നത്.
നോട്ടെ.
പൂഞ്ചയ്ക്ക് ഒരു വാലുണ്ടായിരുന്നു.
ആ പോയി. ആശോടാ, നല്ല ഭംഗിയുണ്ടായതാ.
പക്ഷെ നമ്മുടെ
അച്ഛനാണ് വെട്ടുള്ളത്
ആണോ? വീട്ടിലാ?
കടയില്.
ചാടില്ലേ, അവിടെ ഇരിക്ക്, ചോദിക്കട്ടെ മാമൻ. അവിടെ ഇരുന്നേ, അവിടെ ഇരിക്കേ.
കട്ടിലൊക്കെ നിരന്ന് കിടക്കാട്ടോ വർക്ക് കഴിഞ്ഞിട്ട് ചീപ്പുമൊക്കെ.
ആ എന്നിട്ട് ഇന്ന് കല്യാണത്തിന് പോണ്ടായാ?
പോയി
എന്നിട്ടായിരുന്നു സ്പെഷ്യൽ ആണെന്ന്?
ഇവർക്ക് എന്ത് കല്യാണമാണോ?
സദ്യ.
സദ്യ. അമ്മീ സദ്യ വയറഞ്ഞ. ഏ
ഇവിടെ പറഞ്ഞിട്ടില്ലേ ഈ ബാറ്?
പല്ല്
പല്ലവനെ എടുത്ത് ഞാൻ പറഞ്ഞ എന്തിനാടി നീ വെറുതെ ആശുപത്രിയിൽ പോയത്, നീ ഇങ്ങോട്ട് വന്നാ പോരെ, ഞാൻ പറിച്ചു തരാലോ, ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, ഒരു പത്തഞ്ഞൂറ് രൂപ വെറുതെ തന്നാ മതി, ഞങ്ങ പറിച്ചു തരും.
തരാല്ലോ. ഞങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇപ്പൊ തന്നെ ഒരു കല്യാണത്തിനൊക്കെ പോയിട്ട് നിക്കാണ് കേട്ടോ. ആ അതെ അല്ലേ, ഒറ്റടി
വെച്ചു രണ്ട് വീട്ടിൽ നമ്മൾ രണ്ട് മാങ്ങ എടുത്തു കൊടുത്താൽ തന്നെ പറഞ്ഞു വരും.
ഒരു ഒരു ചപ്പി കുടിയ മാങ്ങ.
ചപ്പിക്കുടിയ മാങ്ങ കൊടുത്താൽ മതി.
പണ്ടത്തെ ട്രിക്കാണ് അത്, പണ്ടത്തെ ട്രിക്കാണ് നമ്മളെ.
ബന്ധങ്ങള് പോയി. ആ ഞങ്ങളൊക്കെ അങ്ങനെ പറിച്ചിട്ടുള്ളത്.
ആ
നാളെ നീ ജോലിയിലല്ല, പാർക്കിലെല്ലാ സ്ഥലത്തും പോകും.
ഒമ്മേ പാർക്ക്
പാർക്കില് കനാലില് എല്ലാ സ്ഥലത്തും കുളിക്കാൻ.
കനാലില് പോയിട്ട് എന്നിട്ട് കാര്യം ഈ ചവറ പറക്കാനാ?
ചെളി വെള്ളത്തിൽ കുളിക്കാൻ
അവിടെ കുളിക്കാൻ
അവിടെ ഏത് കനാലില്? ആ മറ്റേ അവിടുത്തെ കനാലടി അമ്മു.
കൂലില്ല
അതിനകത്ത് വെള്ളം ഇല്ലായിരുന്നു കഴിഞ്ഞ ദിവസം.
ഇല്ലില്ല, വെള്ളമുണ്ട്, വെള്ളം വരും.
ആണോ?
വൈകുന്നേരം അഞ്ചു മണിയാകുമ്പോഴേക്കും അത് ഓഫ് ചെയ്യും. അതാ കുഴപ്പമില്ല, അല്ലാണ്ട് വേറെ പ്രശ്നമില്ല.
ഇവര് നിക്കാൻ വന്നല്ലേ?
ഇവര് നിക്കാൻ വന്നല്ലാന്നുണ്ട്, ഇവരിപ്പോ അങ്ങോട്ട് പോകും. ഏ
നിക്കാമെന്നല്ല കൊടുക്കാരുമ്പോ പോവാ.
അമ്മേ
ഇതൊക്കെ
ഏ ചവിട്ടി കൂട്ടണ്
നാളെ എനിക്ക് ഗുരുവായൂർ
അമ്പേ ഏ
ഗുരുവായൂർക്കോ?
അച്ഛനും അച്ഛനും ഞാനും കോപ ചേച്ചിയും വേറും ഞാനും.
ഗുരുവായൂരമ്പലത്തില
ഞങ്ങളെ വിളിച്ചില്ലല്ലോ.
നിങ്ങളെ വിളിക്കണോ?
ഞങ്ങളെ വിളിക്കാൻ വന്നണോ?
ഓട്ടോറിക്ഷയിലാണ് പോണേ, അല്ലെങ്കിൽ കാറിലൊന്നല്ല.
അമ്മേ ഗുരുവായൂരമ്പലം.
ഓട്ടോറിക്ഷയിലാണോ പോന്നേ?
ഒന്ന് നിക്ക അവിടെ ചാടാണ്ട്. അയ്യോ
ആ വന്ന് കഴിഞ്ഞ ഇവർക്ക് ഈ ബെഡ് സ്പ്രിങ് ആയോണ്ടേ ഭയങ്കര ഫേവറേറ്റ് ആണ്.
ആ പാരു പാരു നെയ്ച്ചേരി പോണുണ്ടാ? ദേ അടുത്ത ആള് വരുന്നുണ്ട്.
ആ ഗുണ്ടാകുന്നുണ്ട്, അത് ഉടുപ്പിട്ടിട്ടില്ല.
ആ നെയ്ച്ചേരി പോണുണ്ട് ഇപ്പ?
പിന്നെ ഇല്ല.
നെയ്ച്ചേരി പോണുണ്ടാ എപ്പ?
ഇവിടെ സണ്ട പോവാ സണ്ട പോവാ സണ്ട പോവാ.
ആ ഒരു പാട്ട് പാടി, നല്ല പാട്ട്.
ഓ പിള്ളേക്ക് പിള്ളേക്ക് അവള് പോകുമ്പോ അവള് പോകുമ്പോ ഞാനും വരണം.
ആ
സുള്ളില്ലെങ്കിൽ അവള് സുഖമായി അവിടെ കിടക്കും. ഓ
ആ
ചുറ്റമില്ലി
മതി. ആ മുടി പോയതാണ് കോമഡിയാ രണ്ടിന്റെയും.
പല്ലും പോയിട്ട് നല്ല സന്തോഷം. ദേവന്
പിന്നെ അല്ലാണ്ട്. ഏ ഇതാരാ? ചീനയാ? ഏ
മാലേ വള ഒന്നുമില്ല, ഒന്നും നടക്കില്ല.
ആ ഇപ്പഴാണ് ഇപ്പ ഇപ്പഴാണ് റെഡിയായ.
കോലം കഴിഞ്ഞല്ലേ?
ആ ആ ഇന്ന് കല്യ ഞങ്ങ കല്യാണത്തിന് പോയപ്പോ ചീന ചീനയുടെ ടീച്ചർ ഉണ്ടായില്ല.
ആ
ആ
എന്റെ കൂലിലെ
എല്ലാവരും ചോദിച്ചു.
ആ
കല്ലാത്തി പോകുമ്പോ ഞങ്ങള് പാറുന്റെ ടീച്ചർ ഞങ്ങളെയും കണ്ട്.
ആണോ? ആ ആ പോയി. ഇനി ഇനി ചാ നോക്കണ്ട അമ്മ, ഇനി ആ ഒരു ചാട്ടം അങ്ങനെ തന്നെ ആയിരിക്കണം.
ഇനി ഇതിനൊരു മോചനം ഇല്ല കേട്ടോ. ഇനി ഈ ബെഡ് നോക്കണ്ട മക്കളെ. ഈ കട്ടിൽ ഒടിഞ്ഞിരിക്കുക കേട്ടോ. ഒടിഞ്ഞു പറഞ്ഞു വീണിട്ടുണ്ടെങ്കിൽ നല്ല സുഖം.
ആ നല്ല സുഖമുണ്ടാവും.
അല്ല ഓൾറെഡി ഒടിഞ്ഞിരിക്കുക സീരിയസ് ആയിട്ടോ.
ഒടിഞ്ഞിരിക്ക ഒടിഞ്ഞിരിക്ക.
അതെ ഇതുണ്ടോ ഇതുണ്ടോ ഒടിഞ്ഞിരിക്കുന്ന, വിട്ടിരിക്കുന്നുണ്ടോ? കണ്ടോ കണ്ടോ?
കണ്ട കണ്ട അപ്പൊ ഉടനെ തന്നെ അടുത്തൊരു കട്ടില് പണിയണം.
ഇനി ഇറങ്ങിക്കോ, ബാ ബാ പോവാ. ആ ഇത് ഒടിഞ്ഞത് എങ്ങനെ ഒടിഞ്ഞതാ?
ആ ആ പൊടിച്ചതാ പറ്റിയതാ.
എറണാകുളത്ത് വീട്ടിൽ നിന്ന് വാടക വാടക അവിടുന്ന് മാറിയപ്പോ കണ്ട് പറ്റിയതാ.
ആ ചാനി
വീട്ടിൽ തരാം.
ആ ചാനി മേടിച്ചു.
വേറെ കട്ടില് മേടിച്ച് തരണേ.
ആ
അമ്മ ചീത്ത പറഞ്ഞോണ്ടിരിക്കുക കേട്ടോ, പാറൻകുട്ട മുടി എന്താ വെട്ടിയെന്ന് പറഞ്ഞോണ്ട്. കാലത്തെണീറ്റപ്പോ ദേ ഇടുക്കി വീട്ടിൽ പോയൊരു പ്രതീതി കേട്ടോ. ഫുള്ള് മഞ്ഞ് ഗൈസ്. അവിടെ കായടെ കാണുന്നതൊക്കെ ഉണ്ട്, അതൊക്കെ മഞ്ഞാണ് കേട്ടോ. നല്ല മഞ്ഞുണ്ട്. പക്ഷെ നമ്മുടെ അടുത്ത് ഇവിടെ ഇങ്ങനെ അറിയുന്നുണ്ട്, പക്ഷെ ക്യാമറക്കകത്തോട് അത്ര വ്യക്തമായിട്ട് വരുമോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. നല്ല രസമുണ്ട് ഇടയ്ക്ക് കൂടെ ഒക്കെ കാണാൻ, നല്ല മഞ്ഞൊക്കെ ആയിട്ട്. രാവിലെ എണീറ്റപ്പോ തന്നെ ക്ലൈമറ്റ് ഒക്കെ ഭയങ്കര ചേഞ്ച് ആണ് കേട്ടോ. ഭയങ്കര മഴയാണ്. ഈ മഴ തൂളിക്കൊണ്ടിരിക്കുകയാണേ. കറണ്ട് എപ്പോ പോകുന്നൊന്നും അറിയില്ല കേട്ടോ. ഇവിടെ കറണ്ട് പോക്കിന്റെ അസ്കിത ഇച്ചിരി കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റ് ചെയ്ത് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ച് വെക്കാന്ന് വിചാരിച്ചു. ഓ എന്തേ? ആ ജാനി ഇന്നലെ തൊട്ട് പറയുന്നുണ്ട് ജാനിക്ക് ഇടുക്കിക്ക് പോണെന്ന്. പാപ്പുവിന്റെ കൈ പോയിരിക്കുക, അതുകൊണ്ട് ഞാൻ ഇടുക്കിക്ക് പോയിട്ട് വരാച്ചാന്ന് ഇന്നലെ പറയുന്നുണ്ടായിരുന്നു. ആ അപ്പാടെ കൈക്ക് എന്താ പറ്റിയത്? അവളെ ഇന്നലെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചേട്ടാ. അപ്പൊ തൊട്ട് അവൾ ഇടുക്കിക്ക് പോണെന്ന് പറഞ്ഞോണ്ടിരിക്കുകയാണ് ഗൈസ്. എനിക്ക് പാപ്പുവിന്റെ അടുത്ത് പാപ്പുവിനെ പോയി കാണണമെന്ന് പറഞ്ഞതിട്ട് രണ്ട് കാല് മാത്രമേ ഉള്ളല്ലോ, ബാക്കിയുള്ള ഭാഗം അവിടെ അച്ഛൻ മൂടി പിടിച്ചേക്കാണോ?
എന്ത്
ഹലോ,
ഞാൻ പറയണെന്ന് നല്ലന്റെ പിറന്നാളാ പപ്പോ.
ആ ആ ഇന്ന് അലങ്കുട്ടന്റെ പിറന്നാളായോണ്ട് കുഞ്ഞോട് അങ്കമാടി ചെല്ലണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേക്ക് മുറിക്കാൻ.
ആ ആ കേക്ക് തരാന്ന് പറഞ്ഞു.
വല്ലതും പറഞ്ഞ അതവിടെ ചെന്നിട്ട് അലങ്കുട്ടനോട് കേക്ക് ചോദിക്കും കേട്ടോ.
ഇത് വൈകുന്നേരം പോ.
അച്ഛനോട് രാവിലെ തൊട്ടിരുന്ന് പരാതി പരാതിപ്പെട്ട് നീ പറക്കണ്ട കേട്ടോ.
ആ
ആ അച്ഛനെ സോപ്പിട്ട് വീട്ടിൽ ഇരിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ കാണിക്കുന്നത് ജാനിക്കുട്ടി ഉടുപ്പിട്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണേ.
കഴിഞ്ഞ ദിവസം നെഞ്ഞത്ത് കിടന്ന് അവിടുന്ന് ഒരു നൊലോളിയാ കൊണ്ടുവന്നാക്കിട്ട്.
ആ ആ
ആ ആട് കിടന്ന് ഒരൊറ്റ കൊലോളിയാ.
ആ സങ്കടം മാറി വന്നതാണല്ലോ, പിന്നെ ഇതെന്ത് പറ്റിയിപ്പാ?
ആ ആ ഇപ്പൊ പോവാനും മടിയാണിക്ക്.
ആ പരാതിപ്പെട്ടി ഓപ്പണിങ്ങാ വന്നു കഴിഞ്ഞിട്ടുണ്ട്.
എന്താണ് സംഭവം എന്നറിയില്ല.
നാളെ ഞാൻ പോകത്തില്ല കേട്ടോ അച്ചു, നാളെ സൺഡേ. അച്ചു അത് കേൾക്കാൻ വേണ്ടി നോക്കിയിരിക്കും കേട്ടോ.
ഇന്ന് പൊക്കൊലാല പോണ്ട, ഇന്ന് പിറന്നാളല്ലേ, ഇന്ന് ബർത്ത്ഡേ അല്ലേ, ഹാപ്പി ടു you.
അലങ്കുട്ട
അളങ്കുട്ട പോയാനേ. പക്ഷെ ടീച്ചർ കേക്ക് തരില്ല, കേക്ക് തരില്ല, കേക്ക് തരില്ല,
ടീച്ചറ് കേക്ക് തരില്ലേ? ഓരോ ദിവസം വന്നതിന് വിശേഷം പറയാം. ടീച്ചറിന്റെ വീട്ടില് കുഞ്ഞാവയുണ്ട്, ടീച്ചറിന്റെ വീട്ടില് കുഞ്ഞാവ ഉണ്ടായി കേട്ടോ.
ടീച്ചർ കേക്ക് തരില്ല.
പിന്നെ കിഷേന്ദുവിന്റെ വീട്ടില് കുഞ്ഞാവയുണ്ട്.
അച്ഛൻ പറയാ ടീച്ചർ ചുന ചുനക്ക് കേക്ക് വെക്കാൻ
എനിക്ക് മാത്രം കുഞ്ഞാവയില്ല അച്ചൂന്ന്. ജാനിയുടെ ഓരോരോ ചോദ്യം കേട്ടാ നമ്മള് സ്തംഭിച്ചു ഗൈസ്.
ഇറക്കുമതികളാ. അച്ഛൻ പറയാട്ടാ
പിള്ളാര് വന്ന് ഈ കുഞ്ഞാവയുടെ കഥകൾ പറഞ്ഞിട്ടേ അത് വന്നിട്ട് ചോദിക്കുന്ന ഏ ഉം ഒന്ന് കുളിപ്പിച്ചേക്കെ, കുറച്ച് തിരക്കാ.
കുളിക്കല്ലേ കുളിച്ചല്ലേ എന്ന് ചോദിക്കുന്നു.
Please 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 please. Idukki പോയി നിൽക്കുമ്പോഴേ ഇങ്ങനെ നിൽക്കുന്ന കാണാറില്ലല്ലോ, ഭയങ്കര തണുപ്പ് കേട്ടോ.
നല്ല തണുപ്പല്ലേ?
വിച്ചു എനിക്ക് വന്ന് ആ
കുളിര് പറഞ്ഞത്
വൗ, ഇങ്ങനത്തെ സീൻ ഞാൻ ഇവിടെ കണ്ടിട്ടില്ല ഗൈസ്.
ഞാനേ ഈ ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അത് ഞാൻ ഇന്നലെ വൈകുന്നേരം സ്വപ്നം കണ്ടതാണ്.
ആണോ?
കാലത്തന്നെ നല്ല മഴ ഞാൻ പറഞ്ഞ സ്വപ്നം കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അതായത് ഇരുട്ടടച്ചിട്ട് മഴ പെയ്യില്ലേ അങ്ങനത്തെ. ഞാൻ ഇന്ന് കാലത്ത് എണീറ്റപ്പോ ദേ അങ്ങനെ എന്റെ ദൈവമേ.
എന്റെ സ്വപ്നം പോവാണെങ്കിൽ അല്ലേ വെച്ച്.
അതെ അതെ. ഇപ്പൊ നല്ല ആ നല്ല ക്ലൈമറ്റ് അല്ലേ?
മഴയൊക്കെ ആയിട്ട് എന്തിട്ടാണ് പരിപാടി?
ഓ കാലത്തന്നെ കാലത്തന്നെ ചൂട്.
നല്ല ക്ലൈമറ്റ് കേട്ടോ. പക്ഷെ ഇതെനിക്ക് പേടിയാ. കാര്യം ഇങ്ങനെ നിന്നിട്ടേ ഒരു മഴ ഒരു കാറ്റോ അല്ലെങ്കിൽ ഒരു ഇടിയോ വെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറണ്ടിന്റെ കാര്യത്തിൽ തീരുമാനമാവും. ഈ പോസ്റ്റൊക്കെ നിന്ന് കത്തും.
നല്ല വൈകുന്നേരം തൊട്ട് നല്ല മഴയായിരുന്നു ഇന്നുകൊണ്ട്.
ഉം
ഇന്നലെ ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആ സമയത്ത് നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഭൂമിയൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ട് അല്ലേ?
ആ വെള്ളം പറ്റും, അത് പറ്റും.
പക്ഷെ ഇത് പെട്ടെന്ന് തന്നെ വറ്റും. നമ്മുടെ ഇവിടുത്തെ ഇതാ അങ്ങനെയാണ്.
ഒരു പത്ത് പതിനഞ്ച് മണിക്ക് പത്ത് മണി പത്തരയ്ക്ക് ആകുമ്പോഴേക്ക് വെയിൽ വന്ന് തുടങ്ങുന്നുണ്ട്.
ഉം
കുഴപ്പമില്ല. കാലത്തൊരു ഇത്തിരി നേരം തണുത്ത് നിൽക്കാൻ പറ്റിയില്ലേ, അതന്നെ ഏറ്റവും വലിയ കാര്യം.
അത് വലിയ കാര്യമാണ്. ചൂടില്ലാണ്ട് പൊതച്ച് മൂടി കിടന്ന് ഉറങ്ങാൻ പറ്റി.
ജാനിക്കുട്ടി ജാനിക്കുട്ടീനെ ഇന്ന് അംഗനവാടി വിട്ടിട്ട് വേണം നമുക്ക് നമ്മുടെ കാര്യം നോക്കാനായിട്ട്. ഇന്ന് പോണില്ലാന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്.
ആ ഇന്ന് ആ ഇന്ന് പാ ഇന്നലെ പാപ്പ വിളിച്ചപ്പോ പാപ്പുന്റെ കയ്യിൽ ഒരു കെട്ടുണ്ടായിരുന്നു.
ഞാൻ ഇന്ന് പാപ്പുവിൻ്റെ കൂടെ പോയെന്ന്.
പപ്പ എന്തോ വേനങ്ങാണ്ട് ഒരു കെട്ടി വെച്ചേക്കാൻ കണ്ട.
ഉം.
അപ്പം പാപ്പു പറഞ്ഞു പാപ്പുന്റെ കൈ പോയി എന്ന് പറഞ്ഞപ്പോ തൊട്ട് എന്റെ അടുത്ത് പറയുന്ന അമ്മേ ഞാൻ നാളെ രാവിലെ പാപ്പുനെ കാണാൻ പോവാട്ടോന്ന്.
കാണാൻ പോവാ എന്നോടും പറഞ്ഞു നാളെ നാളെ കാലത്ത് അച്ഛാ പാപ്പന്റെ കൈ മുറിഞ്ഞു.
അപ്പൊ ആ ഇന്നലെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു അച്ഛാ നാളെ കാലത്ത് ഞാൻ പോകൂട്ടോ പാപ്പുനെ.
എങ്ങനെ? അതേ ചപ്പാത്തിയുടെ അവിടെ എന്തോ കൊണ്ടതാ. ആ ചപ്പാത്തിയുടെ അവിടെ.
അവളുടെ വിചാരം പാപ്പു ചപ്പാത്തി വരത്തിയിട്ട് എന്തോ ചെയ്ത് വെച്ചേക്കുന്ന അവളുടെ വിചാരം. അപ്പൊ പപ്പായോട് ചോദിച്ചു പാപ്പു ചപ്പാത്തി വരത്തിയതാണോ അങ്ങനെ എന്തോ ചോദിച്ചവള്. പക്ഷെ പപ്പായ്ക്കത് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു അമ്മയോട് പറഞ്ഞു അമ്മ ചപ്പാത്തി വരത്തിയിട്ട് എന്താ പറ്റിയെന്ന് അവള് പറയുന്നേന്ന് പറഞ്ഞു.
ആ അപ്പൊ അതും പറഞ്ഞിരിക്കണ്ട.
അപ്പൊ
അപ്പൊ നാളെ കാലത്ത് പോണം, ഇന്ന് പോണം എന്ന് പറഞ്ഞോണ്ടിരിക്കുകയാണ്.
ആ ഇന്ന് പോണെന്ന് പറഞ്ഞാ ഇപ്പൊ അമ്മയോട് പറഞ്ഞു.
ഉം.
അതുപോലെ തന്നെ അമ്മയോട് ഭയങ്കര പരാതി പറച്ചിലാച്ചു, എനിക്ക് കളിക്കാൻ വേറെ ആരും ഇല്ലമ്മേ കൂട്ട്, എനിക്ക് ആരും ഇല്ലമ്മേ കൂട്ട്.
ആ
എന്നിട്ട് അമ്മ ദേ അച്ചു അമ്മയും ചേച്ചിമാരൊക്കെ ഇല്ലേ, എന്നിട്ട് അവര് പോയി കഴിഞ്ഞപ്പോ ഇന്നലെ വീണ്ടും പറയാ അമ്മ എനിക്ക് ആരും ഇല്ലമ്മേ കൂട്ട്, കളിക്കാൻ ആരും ഇല്ലമ്മേ. ഭയങ്കര വിഷമാണ് കേട്ടോ ആൾക്ക് കളിക്കാനല്ലാത്തന്റെ.
ആ അത് അപ്പൊ എന്താ അപ്പൊ എന്തായാലും അംഗനവാടിക്ക് പോയിക്കോട്ടെ, അവിടെ പിള്ളേരുണ്ടാവല്ലോ.
ആ ഇന്നലെ തത്തമ്മ ചേച്ചി വിളിച്ചാകുന്ന പോന്നെ, വാടി ഇന്ന് ചേച്ചിക്ക് ലീവാ അപ്പൊ കൊണ്ടുപോവാൻ വാടി നീ വാടി എന്ന് പറഞ്ഞോണ്ട് അപ്പൊ പോയില്ല.
ഉം.
എന്നിട്ട് ചേച്ചിയൊക്കെ പോയി അങ്ങിച്ചിരി അങ്ങ് എത്തിക്കഴിഞ്ഞപ്പോ ഇവിടെ കിടന്ന് കൂവിച്ചു തുടങ്ങി, അയ്യോ എനിക്ക് കുഞ്ഞിനെ പാറുവിനെ കാണണേ.
ആ ആണോ?
രാത്രി ഭയങ്കര മേടായിരുന്നു. കല്യാണത്തിന് പോകാൻ വേണ്ടി ഞങ്ങൾ മര്യാദക്ക് വിളിച്ചു കേസ്. അപ്പൊ ആള് കല്യാണത്തിന് വന്നില്ല. എന്നിട്ട് ആള് ഇവിടെ കിടന്ന് മോങ്ങിച്ചേന്ന് എനിക്ക് കല്യാണം കൂടണമെന്ന്.
ആ കല്യാണത്തിന് വന്നില്ല. കല്യാണം കല്യാണത്തിന് ഇവിടെ കിടന്ന് കല്യാണത്തിന് ഇവിടെ കിടന്ന് ഡാൻസ് കളി തിരുവാതിര കളിക്കായിരുന്നു.
ഉം
അപ്പൊ ഞങ്ങള് നേരെ പോയി കല്യാണം കൂടി പോന്നു. അത് കഴിഞ്ഞ് വന്നപ്പോ ആൾക്ക് പ്രശ്നം ഉണ്ടായില്ല. അത് കഴിഞ്ഞ് കുറെ നേരം കഴിഞ്ഞപ്പോ വന്ന് കുറെ നേരം കഴിഞ്ഞപ്പോ എന്റെ കൊണ്ടുപോവാഞ്ഞെ എന്തേ എന്താ കാര്യം എന്താ പറയ് എന്ന് പറഞ്ഞ് ആള് തുടങ്ങിയില്ല അങ്ങട്.
എന്റെ കൊണ്ടോ എന്നെ എന്റെ കൊണ്ട്
ഒരു ഒരു നിവർത്തില്ല ഗൈസ്. കാരണം എന്നൊക്കെ വണ്ടി കഴുകിയിട്ടാലും പിറ്റേ ദിവസത്തേക്ക് പൊടി പിടിച്ച് അടങ്ങിണ്ടാവത്.
കളർ റിപ്പോർട്ടില്ല. അങ്കിട്ട് പോയി ഇങ്ങിട്ട് പോയിന്ന്.
ആ കുളിക്ക് കുളിച്ച് അംഗൻവാടി പോവാനാ.
ആ തരാ, അതുമേ പോയി കുളിക്ക് അങ്കമാടി പോവാൻ. അവളെ കാണിക്കാൻ പറ്റില്ല ഗൈസ്, കാര്യം അവൾ ഉടുപ്പില്ലാണ്ടാട്ടോ നിൽക്കുന്നത്.
അതങ്ങനെയാ, കാരണം അതിന് ഇവിടെ വന്നു ചൂടാ വൈകുന്നേരം.
ഇടുക്കിയിലാണെങ്കിൽ അത് രണ്ടു മൂന്നെണ്ണം ഇടാൻ പറ്റുമെങ്കിൽ അത്ര ഇടാം ഇടും.
ആ ആള് ഊരില്ല.
പക്ഷെ ഇവിടെ വന്ന ഞാള് ബനിയൻ എന്ത് തരത്തില്ല. പക്ഷെ അങ്ങനെ ശീലിപ്പിക്കരുത്, പെൺകുട്ടിയല്ലേ.
എനിക്ക് തൊടാനാ ചോദിക്കണേ.
അമ്മയ്ക്കാ.
ആ
ആ
എന്നെ തൊടിച്ചേരാൻ
അമ്മയ്ക്ക് പോവാ. ഓ അതിനകത്തുണ്ട്, അതിനകത്ത് ഇരിപ്പുണ്ട്. ഇപ്പൊ എടുത്താ ഞാൻ മൊത്തം കൊളവാക്കൂലോന്ന് വിചാരിച്ചിട്ടില്ലെന്ന് പറഞ്ഞെ.
ഞാൻ കാണാല്ലേ, ഞാൻ പോയി.
ആണോ, അതിനകത്ത് ഇരിപ്പുണ്ട്. അപ്പം ഇന്നത്തെ വിശേഷം നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പൊ
ഇന്നലെ ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ഇന്നലെ ചേച്ചിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതിന്റെ കുറച്ച് വീഡിയോ, ഇന്ന് രാവിലത്തെ കുറച്ച് വീഡിയോ കണ്ടു.
ആ എടുത്തിട്ടുണ്ട്.
കാര്യം ഇന്നലെ വിച്ച് ഒരു ചതി ചെയ്തു കൈസ്. ഞാൻ കൊല്ലാട്ടെ കൊല്ലാട്ടെ കൊല്ലി ഞാൻ അത് കഴുത്ത് കാണിച്ചായിരുന്നു കൊല്ലാൻ.
എന്ത് എന്ത് ചതി എന്ത് ചതി?
ഇന്നലെ ചേച്ചിയും പിള്ളേരൊക്കെ വന്നപ്പോ നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരാൾക്ക് പെട്ടെന്ന് തന്നെ പെരുന്നാളിന് പോണം.
ആഹാ പെരുന്നാ ഊട്ട് തിരുനാളായിരുന്നു മറ്റേ.
ആ എടി കുടോ വിളിച്ചതാ, പോവാണ്ടിരിക്കാൻ പറ്റില്ല അവനോട് പോയിട്ട് ഞാൻ എന്നോട് പറഞ്ഞു ഞാൻ അവിടുത്തെ സൂപ്പർ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കൂലോ എന്നൊക്കെ പറഞ്ഞ് പോയിട്ടേ
അതല്ലെന്നേ, ഒരു അവസരത്തായോ ഞാൻ പറഞ്ഞുതരാം. ഊട്ട് തിരുനാള് മിഞ്ഞാന്ന് മിഞ്ഞാന്നല്ല നാല് ദിവസം മുമ്പ് തൊട്ട് പറയണതാ പോവാ പോവാ. അപ്പൊ ഞാൻ വെറുതെ ഇരിക്കണ ആ വരാന്ന് വിചാരിച്ചു. എനിക്കറിയാം ഓരോ സിറ്റുവേഷൻസ് അപ്പപ്പ കയറി വരുന്നുള്ളത്. അപ്പൊ എനിക്ക് പോവാണ്ട് പറ്റില്ല. ഞാൻ നോക്കുമ്പോ അമ്മ എങ്ങനെയാ നിങ്ങക്ക് നിങ്ങളുടെ കാര്യം, ഇപ്പൊ നമ്മളിവിടെ വെറുതെ ഇരിക്കണല്ലേ.
കണ്ണൊക്കെ ഇങ്ങനെയായിരുന്നോ?
കണ്ണെങ്ങനെയായിരുന്നു ഞാൻ പോണ സമയത്ത് ചൊറിപ്പിച്ചായിരുന്നു പിടിച്ചാർന്നെ.
ആണോ?
ആ അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങക്ക് ഇന്നലെ പഴുക്കരയില് ഊട്ടുതിരുന്നാളായിരുന്നു. അപ്പൊ വൈകുന്നേരം വലിയ പരിപാടി ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പെട്ടു പോയി കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചു വന്നു ഞങ്ങ.
ആ ഭയങ്കര വലിയ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി പോയ ആള് ഞങ്ങൾ ഇപ്പം അശു പോണക്ക് തിരിച്ചു വരാ ഗൈസ്.
ആ തിരിച്ചു വന്നു.
അന്നാ മര്യാദക്ക് ചേച്ചിയൊക്കെ ഉള്ളപ്പോ ഇവിടെ നിൽക്കുവായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും നല്ല ഹാപ്പി ആയിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാമായിരുന്നു.
എടുക്കും
ഏയ് എനിക്കിവിടെ പെരുന്നാളുണ്ട്, ഞാൻ പോയിട്ട് വരട്ടെ.
പെട്ടുപോയി. പോയി കഴിഞ്ഞാൽ അവിടെ പരിപാടി നിന്നെ തിരിച്ചു വന്നു.
ഇന്ന് രാവിലെ എന്നാ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഓർത്തോട്ട് വെച്ചു. എവിടെ വെച്ചു പെരുന്നാളിന്റെ വീഡിയോ ഒക്കെ? അയ്യോ അത് ഞാൻ എടുത്തിട്ടില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. അത് ഓലക്കൊക്കെ അടിക്കണ്ടേ ഗൈസ്. അയ്യോ ദേ തല നനയുന്നു, എന്റെ തല നനയുന്നു.
എടീ മഴ പെയ്യണ്ട ഇവിടെ എന്നിട്ട്
ആ മഴ നനയുന്നുണ്ട്, നല്ലതായിട്ട് മഴ ഉണ്ട് കേട്ടോ.
എന്താ നോക്കാൻ
ബാ കേറ്, ദേ മഴ.
വൈൻഡപ്പ് ചെയ്യട്ടെ.
ആ വൈൻഡപ്പ് ചെയ്തോ.
അപ്പൊ നമ്മളുടെ ഈ ഒരു കൊച്ചു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. കാരണം വലിയ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ഒന്നല്ല. ചേച്ചിയും പിള്ളേരൊക്കെ ഇന്ന് ലീവാണെന്നുണ്ടല്ലേ.
ആ അവരമ്പലത്തിലോ
ആ അവര് അമ്പലത്തിലങ്ങാണ്ട് പോണെന്ന് പറഞ്ഞു. ആൾക്കറിയില്ല എന്ന് പറഞ്ഞു. എനിക്കും വലിയ കാര്യമായിട്ട് പിടിയില്ല. അപ്പൊ പറയാൻ പറ്റില്ല.
അവരുടെ കാര്യമായിട്ട് നമ്മൾ ഉള്ളു ഉറക്കത്തിൽ വിശ്വസിക്കരുത്.
കാര്യം അവര് ഇരിക്കണ ഇരിപ്പിലായിരിക്കും ചിലപ്പോൾ തീരുമാനം എടുക്കുക.
ആ ഇരിക്കുന്ന ഇരിപ്പിലായിരിക്കും തീരുമാനം മാറ്റുന്നത്.
അതായത് ആ വെറുതെ ഒന്ന് ഡ്രസ്സ് മാറി ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ആ അങ്ങോട്ട് പോയാലോ, ആ പോവാ ആ പോവാ ആ പോവാ പോയി, അങ്ങനെ ഇരിക്കും. നമ്മളെ പോലെ വെൽ പ്ലാൻഡ് അല്ല, നമ്മൾ പ്ലാൻ ചെയ്ത് പണണം. അങ്ങനെയല്ല ഇവര് ആ ആ ലാസ്റ്റ് ഉണ്ടാവില്ല, അതിനുള്ള ഗ്യാപ്പ് ഉണ്ടാവില്ല.
ആ അതെ, നമ്മള് പ്ലാൻ ചെയ്ത അവസാനം പണ്ണാണ്ടാവും.
നമ്മൾ വീട്ടിൽ കുത്തിരിക്കും. അയ്യോ പോണ്ടേ. ഇവര് നേരത്തെ തന്നെ പോകും. അല്ല നേരത്തെ അല്ല, ഇവര് എപ്പോഴാണോ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ തന്നെ പ്ലാൻ ചെയ്ത് അപ്പൊ തന്നെ പടയ്ക്കും.
അവിടെ പ്രത്യേകിച്ച് അങ്ങനെ നോയമ്പ്, അവിടെ നോയമ്പായിരിക്കും മിക്കോ.
ആ ആ നോയമ്പ് ആ ആ ആ അതന്നെ.
സളിയൻ ഭയങ്കര ഭക്തിമാർ ആ തൊട്ടോ തൊട്ടോ.
ആ അപ്പൊ ആ അപ്പൊ അവര് പോയിണ്ടാവും. അപ്പൊ എന്തായാലും ചേച്ചി വന്ന് കുറച്ച് വീഡിയോസ് ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ, ബാക്കി നമുക്ക് എടുക്കാൻ പറ്റില്ല. ഞാൻ ചതിച്ചു എന്ന് പറഞ്ഞില്ലേ, ശരിയാണ്.
ആ
അപ്പൊ എന്തായാലും നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. ഇനി ഹെയർ ഓയിലിന്റെ പണികളുണ്ട്, അത് കഴിഞ്ഞ് മാളിക്കൊക്കെ പോയി വന്നിട്ട് വേണം ജസ്റ്റ് ഒന്ന് നടു ഒന്നിങ്ങനെ
നമ്മുടെ ചേച്ചീനെ ഒന്ന് പോയി കാണണം, നല്ലൊരു സമാധാനം ഇല്ല.
ആ നടൊന്ന് ഇങ്ങനെ ഇങ്ങനെ പൊക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് രക്ഷയില്ല.
ആ വർക്കുണ്ട് അത്യാവശ്യം പാക്ക് ചെയ്യാനൊക്കെ ഉണ്ട്.
അപ്പൊ ബൈ ബൈ.
ബൈ.